ഇനി നമുക്ക് വയലാർ അവാർഡ് പരിചയപ്പെടാം. മലയാള കവി വയലാർ രാമവർമ്മയുടെ പേരിൽ മലയാള സാഹിത്യ സംഭാവനയ്ക്ക് നൽകുന്ന അവാർഡാണ് വയലാർ അവാർഡ്. ഇതിലെ സമ്മാനത്തുകയാണ് 1 ലാക്ക്. എല്ലാ വർഷവും ഒക്ടോബർ 27-നാണ് നമ്മൾ വയലാർ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. ഫസ്റ്റ് വയലാർ അവാർഡ് കിട്ടിയത് 1977 ലളിതാംബിക അന്തർജനത്തിനാണ് ഫസ്റ്റ് വയലാർ അവാർഡ് കിട്ടിയത്. അഗ്നിസാക്ഷി എന്ന നോവലിനാണ് അവാർഡ് കിട്ടിയത്. 2017-ൽ ടി.ഡി. രാമകൃഷ്ണൻ അദ്ദേഹത്തിന്റെ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി എന്ന കൃതിക്കാണ് 41-ാമത്തെ വയലാർ അവാർഡ് കിട്ടിയത്. 2018-ൽ ടി.ഡി. രാമകൃഷ്ണന്റെ ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം എന്ന നോവലിനാണ് വയലാർ അവാർഡ് കിട്ടിയത്. 2018-ൽ 42-ാമത്തെ വയലാർ അവാർഡാണ് പ്രഖ്യാപിച്ചത്. 2019-ൽ വി.ജെ. ജെയിംസിന് കിട്ടി. അദ്ദേഹത്തിന്റെ നിരീശ്വരൻ എന്ന കൃതിക്കാണ് വയലാർ അവാർഡ് കിട്ടിയത്. അതിന് 43-ാമത്തെ വയലാർ അവാർഡാണ് 2019-ൽ പ്രഖ്യാപിച്ചത്. 2020-ൽ ഏഴാംചേരി രാമചന്ദ്രനാണ് വയലാർ അവാർഡ് കിട്ടിയത്. ഒരു വെർജീനിയൻ വെയിൽക്കാലം എന്ന കൃതിക്കാണ് വയലാർ അവാർഡ് കിട്ടിയത്. അദ്ദേഹത്തിന് 44-ാമത്തെ വയലാർ അവാർഡാണ് കിട്ടിയത്. 2021-ൽ ബെന്യാമിൻ 45-ാമത്തെ അവാർഡിന് അർഹനായി. അദ്ദേഹത്തിന്റെ മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിക്കാണ് അവാർഡ് കിട്ടിയത്. 2022-ൽ എസ് ഹരീഷ് അദ്ദേഹത്തിന്റെ മീശ എന്ന നോവലിനാണ് അവാർഡ് കിട്ടിയത്. അദ്ദേഹത്തിന് 46-ാമത്തെ വയലാർ അവാർഡാണ് കിട്ടിയത്. ലാസ്റ്റ് 2023-ൽ ശ്രീകുമാരൻ തമ്പിക്ക് 47-ാമത്തെ അവാർഡ് കിട്ടി. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് അവാർഡ് കിട്ടിയത്. ലാസ്റ്റ് 2023-ലാണ് വയലാർ അവാർഡ് പ്രഖ്യാപിച്ചത്. ശ്രീകുമാരൻ തമ്പിക്ക് 47-ാമത്തെ. ഇപ്പം 47, 46, 44, 45 അങ്ങനെ 40 അവാർഡുകൾ ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്. ഇത്രയാണ് വയലാർ അവാർഡ്.